നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പൊതുനിരത്തിൽ ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നതും റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജുകൾ കെട്ടുന്നതിനും എതിരെ നിർണായക വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനിൽ നിന്നും സുപ്രധാനമായ വിധി. പൊതു ഇടങ്ങളിൽ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയാണ് ഹൈക്കോടതി. പാതയോരമടക്കമുള്ള പൊതുസ്ഥലങ്ങളിലും ഈ പുറമ്പോക്കുകളിലും പുതിയ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് നിരോധിച്ച ഹൈക്കോടതി ഉത്തരവായി. നേരത്തെ സ്ഥാപിച്ച കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്നതിന് സർക്കാർ 6 മാസത്തിനകം നയം രൂപവൽക്കരിക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിൽ നിർദ്ദേശിച്ചു. തദ്ദേശ ഭരണ സെക്രട്ടറി രണ്ടാഴ്ചയ്ക്കകം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും സർക്കുലർ നൽകണം. സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. പന്തളം മന്നം ഷുഗർ മില്ലിന് മുൻപിൽ CPM, BJP, DYFI സംഘടനകൾ അനധികൃതമായി സ്ഥാപിച്ച കൊടിമരങ്ങൾ നീക്കാൻ നിർദ്ദേശിക്കണമെന്ന ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്. അനധികൃത കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്ന കാര്യത്തിൽ 2022 മുതൽ തന്നെ സർക്കാർ പല ഉറപ്പുകളും നൽകിയെങ്കിലും ഫലപ്രദമായി നടപ്പാക്കിയില്ല എന്ന് കോടതി കുറ്റപ്പെടുത്തി. കൊടിമരങ്ങൾ തൽക്കാലം നീക്കിയില്ല എങ്കിൽ വീണ്ടും സ്ഥാപിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ കോടതി കർശനമായി ഇടപെടണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. അനധികൃത കൊടിമരങ്ങൾ സംസ്ഥാനത്ത് സർവ്വവ്യാപിയാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കോടതിയിൽ നിന്ന് തുടർച്ചയായ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടും ഫലപ്രദമായ നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. 2022 മുതൽ സർക്കാർ പല ഉറപ്പുകളും നൽകി. കോടതി അത് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ലക്ഷ്യത്തിലെത്തിയില്ല എന്ന് വ്യക്തമാക്കിയാണ് കർശന നിർദ്ദേശങ്ങളുമായി ഉത്തരവ് ഇറക്കിയത്. അതിനിടെ പിണറായി പഞ്ചായത്തിലെ ഫ്ലക്സ് നീക്കാൻ ചെന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിലും ഹൈക്കോടതി ഇടപെടലുണ്ടായി. സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയ സിംഗിൾ ബെഞ്ച് SP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശിച്ചു. പുതിയ കേരളമെന്ന് പറഞ്ഞാൽ പോരാ, അക്കാര്യത്തിൽ ആത്മാർത്ഥത വേണമെന്നും അനധികൃത ഫ്ലക്സുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിനിടയിൽ ജസ്റ്റിസ് Devan Ramachandran പറഞ്ഞു. ഇതിനിടെ യാത്രക്കാരുടെയും വാഹനക്കാരുടെയും വഴി തടസ്സപ്പെടുത്തി ആദായ നികുതി ഓഫീസിലേക്ക് CPM March നടത്തിയതിൽ പോലീസ് കേസെടുത്തു. കോഴിക്കോട് ആണ് സംഭവം. പാർട്ടി ജില്ലാ നേതാക്കളായ P Nikhil, KK Dineshan, K Muhammad, KT Kunhikannan തുടങ്ങിയവർക്കെതിരെയാണ്, 5 പേരുൾപ്പെടെ കണ്ടാൽ അറിയാവുന്നവർക്കെതിരെയാണ് ടൗൺ പോലീസ് കേസെടുത്തത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ വേദിയിൽ ജില്ലാ സെക്രട്ടറി M Mehbooba ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെയും സമരം ഉദ്ഘാടനം ചെയ്ത പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവന്റെയും പേര് FIR-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വഴി തടസ്സപ്പെടുത്തരുത് എന്ന നിർദ്ദേശം ധിക്കരിച്ച് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച CPM നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നും ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നതിനാലാണ് ഇതെന്നുമാണ് പോലീസ് FIR-ൽ പ്രത്യേകം എഴുതിയിരിക്കുന്നത്.